മുക്കം ഉപജില്ലയിലെ ഏറ്റവും കൂടുതൽ L S S, U S S വിജയം നേടിയ കുട്ടികൾക്കുള്ള ആദരവൊരുക്കി മണാശ്ശേരി ഗവൺമെൻറ് യു പി സ്കൂൾ. ഈ അധ്യയന വർഷം നാൽപ്പത്തേഴ് യു എസ് എസും ഇരുപത്തേഴ് എൽ എസ് എസും വാങ്ങിയാണ് മുക്കം സബ് ജില്ലയിൽ ജി യു പി എസ് മണാശ്ശേരി ഒന്നാമതെത്തിയത്. മുക്കം ഉപജില്ലയിലെ ഏറ്റവും കൂടുതൽ L S S, U S S വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവൊരുക്കി മണാശ്ശേരി ഗവൺമെൻറ് യു പി സ്കൂൾ. ഈ അധ്യയന വർഷം നാൽപ്പത്തേഴ് യു എസ് എസും ഇരുപത്തേഴ് എൽ എസ് എസും വാങ്ങി മുക്കം സബ് ജില്ലയിൽ ഒന്നാമതായി ജി യു പി എസ് മണാശ്ശേരി മാറി. കോൺവൊക്കേഷൻ ചടങ്ങും ഉപഹാര സമർപ്പണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. എം എൽ എ ലിന്റോ ജോസഫ് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. അതിനോടനുബന്ധിച്ച് എസ് എസ് കെയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും സംയുക്തമായി സ്കൂളിൽ ആരംഭിച്ച ക്രിയേറ്റീവ് കോർണറിൻ്റെ ഉദ്ഘാടനവും നടന്നു. മുക്കം നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Sathyanarayanan master അധ്യക്ഷത വഹിച്ചു. കുന്നമംഗലം B P O Muhammad Rafi, school headmistress Babisha K P, P T A president Suneer Muthalam, P T A vice president Pradeep Vazhakkad, S M C chairperson Manomi M, മുൻ S M C chairman Balakrishnan Vennakode, P T A അംഗം ലൈജു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Muhammad Sayan.
News bureau, Mukkam.